ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിഎംഒ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടന്നു വനിതാ പ്രവർത്തക കലക്ടറേറ്റിനകത്തേക്ക് കടന്നു. പോലീസ് ബസ്സിൽ കയറ്റിയ പ്രവർത്തകരെ പ്രവർത്തകർ പിടിച്ചിറക്കി. ബിജെപി തീരുമാനിച്ചാൽ ഒരു മന്ത്രിയും കേരളത്തിൽ വഴി നടക്കില്ലെന്നും ഡിവൈഎഫ്ഐ എസ്എഫ്ഐക്കാരുടെ രക്ഷാപ്രവർത്തനത്തെ അതേ രീതിയിൽ നേരിടുമെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു.
മെഡിക്കൽ കോളേജിലെ കെട്ടിടം നിർമ്മിച്ചുവെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാ? അതിന്റെ ഉത്തരവാദി ആരാണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. രണ്ട് മന്ത്രിമാരും ആ പാവപ്പെട്ട ജീവന് ഉത്തരം പറയണം.
സമരക്കാർ കലക്ട്രേറ്റിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. സംഘർഷം നിലനിൽക്കുന്നതിനിടയിലാണ് വനിതാ പ്രവർത്തക ഗേറ്റിന്റെ മറുവശത്തെ ബാരിക്കേഡ് മറിച്ചിട്ടത്. ഇതിനിടയിൽ ചില പ്രവർത്തകരെ പോലീസ് ബസ്സിൽ കയറ്റിയെങ്കിലും പ്രവർത്തകർ പിടിച്ചിറക്കി. ഉദ്ഘാടന പ്രസംഗത്തിനിടയിലും പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷമുണ്ടാക്കി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ പോലീസ് ബസ്സിനെയും പ്രവർത്തകർ ഏറെ നേരം തടഞ്ഞു.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സ്മിതേഷ്, ഓമനക്കുട്ടൻ, ജി പ്രഭാകരൻ, എൻ ഷൺമുഖൻ, അശ്വതി മണികണ്ഠൻ, സി മധു, അഞ്ജു, ഉഷ ബാലചന്ദ്രൻ, ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.